ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം ഇപ്പോൾ കാര്യങ്ങളാകെ എന്താണ് എന്തോ ഒരു മായാജാലം പോലെ ഭക്തരെല്ലാം തങ്ങൾക്കൊപ്പമാണ് എന്ന് വരുത്താൻ എൽ ഡി എഫിന് സാധിക്കുന്നത് പോലെ എൻ എസ് എസിൻ്റെ സെക്രട്ടറി പോലും എന്നും യു ഡി എഫിനൊപ്പം ഉറച്ചു നിന്നതാണ്. ഇപ്പോൾ എൽ ഡി എഫ് പാളത്തിലേക്ക് പോയ ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ട്.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, അങ്ങനൊരു തെറ്റിദ്ധാരണ വേണ്ട. ആ തെറ്റിദ്ധാരണ ഉണ്ടാ ഉണ്ടാക്കുന്നത് ശരിയല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതിനകത്ത് ഞങ്ങൾ എല്ലാവരും ഇതിനോടൊപ്പമാണ് എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു ആഗോള സംഗമം നടത്തും, തെരഞ്ഞ പിന്നെ ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചർച്ചകൾ നടക്കുന്നു, അതുകൊണ്ട് ഞങ്ങളതിന് സഹകരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഞങ്ങൾക്കതിന് സമയം വരുമ്പോൾ ഞങ്ങളൊരു സമദൂര സിദ്ധാന്തത്തിൻ്റെ ആളുകളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സമദൂര സിദ്ധാന്തവുമായിട്ടാണ് എൻ എസ് എസ് മുമ്പോട്ട് പോയത്. അത് അത്രയൊരു വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ എൻ എസ് എസ് എല്ലാം ഞങ്ങളെ പിന്നെ സഹായിക്കുന്നു. അത് ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്ന പോലെ മൂന്നാം ഗവൺമെൻറ് വരുന്നതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രചരണം കൊടുത്തിട്ട് വലിയ കാര്യമില്ല. ഈ പ്രചരണങ്ങളൊക്കെ ജനങ്ങളത് ഏറ്റെടുക്കും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല ഉത്തമ ബോധ്യമുള്ള ആളുകളാണ്.